ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്?
Doctor Rajendra Prasad.
Yes, doctor doctor Rajendra Prasad. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി?
Doctor S Radhakrishnan.
Doctor S Radhakrishnan. എങ്കിൽ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ആര്?
Zakir Hussain.
Doctor Zakir Hussain. ഇന്ത്യയിലെ ആദ്യത്തെ ആക്ടിംഗ് പ്രസിഡന്റ്, അതായത് താൽക്കാലിക president?
V V Giri.
V V Giri. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആര്?
Zakir Hussain ആണ്.
ആ, ഡോക്ടർ സക്കീർ ഹുസൈൻ. പുള്ളി തന്നെയാണ് മുസ്ലിം പ്രസിഡന്റ്.
സക്കീർ ഹുസൈൻ.
ആ, സക്കീർ ഹുസൈൻ ഓർ സാക്കിർ ഹുസൈൻ. ദളിതനായ ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി?
K R Narayanan.
Malayali കൂടിയായ കെ ആർ നാരായണൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി, ഉപപ്രധാനമന്ത്രിയാണ്
ആ, സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായ് പട്ടേൽ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി, സൗത്ത് ഇന്ത്യയിൽ നിന്ന്, First P M from South India is P V Narasimha Rao.
P V Narasimha.
P V Narasimha Rao. ആ പേരിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ സൗത്താന്ന്. സിഖുകാരനായ ആദ്യ പ്രധാനമന്ത്രി, സൗത്ത് പറഞ്ഞു, ഇത് സിഖ്, മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗ് ആണ്.
അതും പേരിൽ നിന്ന് തന്നെ മനസ്സിലാവും. റിപ്പബ്ലിക് ഇന്ത്യയിൽ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത് ആര്? ഒരു മലയാളിയാണ്.
അയ്യോ,
റിപ്പബ്ലിക് ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായി. മറക്കല്ലേ കേട്ടോ, ജോൺ മത്തായി. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ?
ഇപ്പോഴത്താണോ? ഫസ്റ്റ് ആണല്ലേ?
എല്ലാം ആദ്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുകുമാർ സെൻ. നമ്മൾ പറയാറില്ലേ, സൂര്യസെൻ എന്ന് പറയുന്നത് ചിറ്റഗോങ്ങിലെ ആയുധ കലാപമാണെങ്കിൽ ഇത് സുകുമാർ സെൻ, ഇന്ത്യയുടെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. ആദ്യത്തെ ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെങ്കിൽ? H J Kania, Harilal J Kania.
അയ്യോ,
Full name തന്നെ പഠിച്ചു വെക്കണം, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ. സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യ governor general?
C Rajagopal,
C Rajagopalachari. എങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ governor general?
Mount batten
mount batten പ്രഭു. ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി, കോൺഗ്രസ് അല്ലാത്ത പ്രധാനമന്ത്രി, കോൺഗ്രസ്സുകാരനല്ലാത്ത പ്രധാനമന്ത്രി.
അയ്യോ, പേര് മനസ്സിലായി. രാജ്
നാല് വർഷം കൂടുമ്പോഴേ ബർത്ത്ഡേ ആഘോഷിക്കൂ, സൂപ്പർമാനെ പോലെ. കാരണം ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനാണ് ബർത്ത്ഡേ.
രാജ അയ്യോ അയ്യോ, എനിക്ക് പേരിട്ടത്തില്ല.
രാജ മൊറാർജി ദേശായി. ഫ്ലാറ്റുമായി ബന്ധപ്പെട്ടു മൊറാർജി ദേശായി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ആഭ്യന്തരമന്ത്രി ആരാ? Home minister
Home minister.
Sardar Vallabhbhai Patel തന്നെ കേട്ടോ.
ആ, എനിക്ക്
ഇപ്പൊ ഉപപ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും പട്ടേൽ തന്നെ.
ഇപ്പോൾ പ്രധാനമന്ത്രി ഉണ്ടോ?
ഉണ്ടോന്നോ? ഹോം മിനിസ്റ്റർ ആരാ ഇപ്പോഴത്തെ?
ഓ, ഉപപ്രധാനമന്ത്രിയുണ്ടോ?
ഇപ്പൊ ആരാ? ഉപപ്രധാനമന്ത്രി ഇല്ല. ഓക്കെ, ഇപ്പോഴത്തെ ഹോം മിനിസ്റ്റർ ആരാ?
അമിത്ഷാ.
ആ, അറിയാം, ഭാഗ്യം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി?
ധനകാര്യമന്ത്രി ആ കെ ഷൺമുഖം ചെട്ടി.
ആർ കെ ഷൺമുഖം ചെട്ടി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ നിയമമന്ത്രി, law, Doctor B R Ambedkar, സ്വാഭാവികമായും.
Doctor B R Ambedkar.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി?
Maulana Abul Kalam Azad.
Maulana Abul Kalam Azad. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി?
രാജ്കുമാരി അമൃത് കൗർ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്.
ദ്ര- ആ ദ്രൗപദി മുർമു ഉണ്ടല്ലോ.
ഒരേ ഒരു, അല്ല സോറി, ഒരേ ഒരു അല്ല, ഇപ്പം ദ്രൗപദി മുർമു വന്ന്, ആ സോറി. അപ്പോൾ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് പ്രതിഭ പാട്ടീൽ.
പ്രതിഭ പട്ടേൽ.
അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാ? വനിതാ രക്തസാക്ഷി. ഈ പേര് എനിക്ക് എപ്പോഴും മാറിപ്പോകുന്നതാണ്. പ്രതിഭ പാട്ടീൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്. പ്രീതിലത വഡേദാർ അവരാണ് ആദ്യത്തെ വനിതാ രക്തസാക്ഷി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ.
ഓ,
ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ I P S officer Kiran Bedi. ഓർത്തു വെക്കുക, കിരൺ ബേദി കേട്ടോ. ആദ്യത്തെ വനിതാ ഗവർണർ ആരാ ഇന്ത്യയിലെ?
ഉം, സരോജിനി നായിഡു.
സരോജിനി നായിഡു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി അന്ന ചാണ്ടി. അന്ന ചാണ്ടി ആദ്യത്തെ വനിതാ ജഡ്ജിയാണ്. കേന്ദ്രമന്ത്രിയായ ആദ്യ വനിത ഇപ്പൊ പറഞ്ഞു, ആരോഗ്യമന്ത്രി ആദ്യത്തെ,
അയ്യോ, ആ അതെ, ആ രാജ്കുമാരി
ഇപ്പൊ പറഞ്ഞല്ലേ ഉള്ളൂ, രാജ്കുമാരി അമൃത് കൗർ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യ വനിത ലീല സേത്ത്. അതൊന്ന് ഓർത്തു വെക്കുക, ലീല സേത്ത് കേട്ടോ. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ?
ജാനകി.
സുചേത കൃപലാനി, ജെ ബി കൃപലാനിയുടെ ഭാര്യ സുചേത കൃപലാനി, ഓർക്കുക. ദേശീയ വനിതാ commission, national women women rights commission, അതിന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ജയന്തി പട്നായിക്.
ഓക്കെ,
ആദ്യത്തെ വനിതാ Lok Sabha speaker Meira Kumar. U N general അസംബ്ലിയിൽ പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത.
സരോജിനി. അയ്യോ സോറി, you
യു എന്നിലോ ഐക്യരാഷ്ട്ര സംഘടന എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ വരേണ്ടതാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്.
ഓ,
ആരാ അത്? വിജയലക്ഷ്മി പണ്ഡിറ്റും കൃഷ്ണ ആ സഹോദരിമാർ വിജയലക്ഷ്മി പണ്ഡിറ്റും കൃഷ്ണ ഹതി സിംഗും.
ജവഹർലാൽ നെഹ്റുവിന്റെ കൃഷ്ണ ഹദീസ്.
ഇന്ത്യയുടെ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് Dadabhai Naoroji.
Dadabhai Naoroji.
അദ്ദേഹം ആണ് ഡ്രെയിൻ തിയറി അറിയാലോ. അദ്ദേഹത്തിന്റെ ഏത് പുസ്തകത്തിൽ നിന്നാ drain theory?
Poverty and un British rule in India.
Poverty and un British rule in India. Indian ഭരണഘടനയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിച്ചാൽ അറിയുമോ? ഇന്ത്യൻ ഭരണഘടനാ ശില്പി അറിയാം, B R Ambedkar.
Doctor B R Ambedkar.
ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ?
Doctor B R Ambedkar അല്ലേ?
അല്ലല്ല, M N Roy.
M N Roy.
Indian ഭരണഘടനയുടെ തയ്യാർ നില അല്ലെങ്കിൽ ഇതിന്റെ നിർമ്മാണത്തിന് കാരണമായ ദൗത്യം, ബ്രിട്ടീഷ് ദൗത്യം ഏതാ? അല്ലെങ്കിൽ British mission,
Cabinet mission അല്ലേ?
Cabinet mission. ഈ പടം നോക്കല്ലേ,
ഞാൻ വരച്ചാണ്.
പറ, ഏത് മിഷനാ? ക്യാബിനറ്റ് മിഷൻ പറഞ്ഞല്ലേ. ഇന്ത്യക്കാർക്ക് അവരുടെ സ്വന്തം ഭരണഘടന തയ്യാറാക്കണമെന്ന് പറഞ്ഞ ദൗത്യം അല്ലെങ്കിൽ മിഷനാണ് ക്യാബിനറ്റ് മിഷൻ. ഏത് പദ്ധതി എന്നറിയോ? ഒരു പ്ലാൻ ഉണ്ട്, വേവൽ പ്ലാൻ. മാറിപ്പോകല്, പദ്ധതി ചോദിച്ചാൽ വേവൽ പ്ലാൻ, മിഷൻ അല്ലെങ്കിൽ ദൗത്യം ഏതെന്ന് ചോദിച്ചാൽ ക്യാബിനറ്റ് മിഷൻ. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് സുചേത കൃപലാനിയുടെ, അതായത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയുടെ ഭർത്താവ്
സുജ
ആരാ ഇപ്പൊ പറഞ്ഞല്ല, ഇപ്പൊ പറയുന്നുണ്ട്, ഒന്നും ശ്രദ്ധിക്കുന്നില്ലേ? ജെ ബി കൃപലാനി ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായി അഭിസംബോധന ചെയ്തത്.
ആ, അറിയാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ I N സിയുടെ പ്രസിഡന്റ്
യെസ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത്, ഭരണഘടന ആമുഖത്തെ വിശേഷിപ്പിച്ചത്?
അംബേദ്കർ ആണ്.
അല്ലല്ല, കെ എം മുൻഷി. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതെന്ന് അതറിയായിരിക്കുമല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ അല്ല, നവംബർ അല്ല,
നവംബർ ആ ജനുവരി ഇരുപത്തി ആറല്ലേ?
ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയ വ്യക്തി, അതും കൂടെ ഓർത്തു വെക്കണം.
പേര് പേര് കിട്ടത്തില്ല എനിക്ക്.
ഉം.
ഒരിക്കലും കിട്ടത്തില്ല. എന്താണ്?
പ്രേം ബിഹാരി നാരായൺ റെയ്സാദ.
എന്നാ പേരല്ലേ
ഓർത്തു വെക്കേണ്ട പേരാ, പ്രേം ബിഹാരി നാരായൺ റെയ്സാദ. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് കുറച്ച് ചോദ്യം.
അമ്മേ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം അറിയാം, ആയിരത്തി